Nitish കുമാറിന്റെ കൂടുമാറ്റം സൃഷ്ടിച്ച മുന്നണി പ്രതിസന്ധികൾക്കിടെ rahul gandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ബിഹാറിന്റെ മണ്ണിലാണ്. രണ്ടു ദിവസത്തെ ബിഹാറിലെ പര്യടനം പൂർത്തിയാക്കിയ ശേഷം മുപ്പത്തിയൊന്നിന് വീണ്ടും പശ്ചിമ ബംഗാളിലേക്ക് യാത്ര തിരിക്കും. നിതീഷ് കുമാർ മുന്നണി വിട്ട സാഹചര്യത്തിൽ മറ്റു പാർട്ടി നേതാക്കളെ റാലികളിൽ ഉൾപ്പെടുത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇതോടൊപ്പം ബി ജെ പി വിരുദ്ധ ചെറു പാർട്ടികളെയും യാത്രയുടെ ഭാഗമാക്കി ഇന്ത്യ മുന്നണിയുടെ ശക്തി തെളിയിക്കുവാനാണ് കോൺഗ്രസിന്റെ ഇനിയുള്ള ശ്രമം. യാത്രയുടെ ഭാഗമായി പൂർണിയയിൽ കോൺഗ്രസ് മഹാറാലി സംഘടിപ്പിക്കുന്നുണ്ട്. ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവ് എന്നിവർ യാത്രയുടെ ഭാഗമാകാനാണ് സാധ്യതയും. കൂടാതെ C P M, C P I തുടങ്ങിയ പാർട്ടികളെയും യാത്രയിലേക്ക് ക്ഷണിച്ചിട്ടുമുണ്ട്. നിതീഷ് കുമാറിന്റെ എൻ ഡി എ പ്രവേശനത്തിനു പിന്നാലെ ഇന്ത്യ സഖ്യം രാഷ്ട്രീയ വെല്ലുവിളി നേരിടുന്ന സമയത്താണ് യാത്ര ബീഹാറിൽ എത്തുന്നത് എന്നതാണ് പ്രത്യേകത. മഹാറാലിയിൽ നേതാക്കൾ നിതീഷിനെതിരെ ഏത് രീതിയിൽ പ്രതികരണം നടത്തും എന്നതും രാജ്യം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഖാർഗെയും തേജസ്വി യാദവും ഇതിനോടകം തന്നെ രൂക്ഷമായ ഭാഷയിൽ തന്നെ നിതീഷിനെ വിമർശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ നേതാക്കൾ റാലിയുടെ ഭാഗമാകുന്നതോടെ ഒരു വലിയ ശക്തി പ്രകടനം തന്നെയാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. നിതീഷ് കുമാർ സഖ്യത്തിൽ നിന്നും പുറത്തായതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് rahul gandhiയുടെ സന്ദർശനം ബീഹാറിലെത്തുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ നിതീഷ് കുമാറിനോട് എന്ത് സമീപനമാണ് rahul gandhi സ്വീകരിക്കുന്നത് എന്നതിലേക്കാണ് എല്ലാവരുടെയും കണ്ണുകൾ പോകുന്നത്. ആ സമയത്ത് രാഹുലിലെത്തിയപ്പോൾ രാഹുലിനെ തടയുവാനുള്ള ശ്രമങ്ങൾ പലതും സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു. ഇപ്പോൾ ഒരു രാത്രി കൊണ്ട് മാറി മറിഞ്ഞ സംസ്ഥാനത്തെ ബി ജെ പിയുടെ നിർദ്ദേശം നിതീഷ് കുമാർ അനുസരിക്കുമോ എന്നും കാണേണ്ടതുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ bihar സംസ്ഥാനം കോൺഗ്രസ് കൊടിതോരണങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പ്രവർത്തകർ കൂടുതൽ ആവേശത്തിലാണ്. നിതീഷ് കുമാറിന് തെരഞ്ഞെടുപ്പിലൂടെ മറുപടി നൽകുമെന്നുള്ള കോൺഗ്രസ് നേതാക്കളുടെ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ ഏറ്റെടുത്തിരിക്കുകയാണ് ബീഹാറിലെ പ്രവർത്തകർ.
नाम क्या है?